നമസ്കാരം. മലയാള ചാനലുകളുടെ പ്രത്യേകതയാണ് അവർ കോടതികളായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അത് ഇരകളായിട്ടുള്ളവരെയും അതുപോലെ പ്രതികളായിട്ടുള്ളവരെയും സാക്ഷികളായിട്ടുള്ളവരെയും ഒക്കെ ഇന്റർവ്യൂ ചെയ്ത് അവരെല്ലാം പറയുന്നത് കേട്ട് അന്വേഷണം നടത്തി പിന്നെ വിധിയും പ്രഖ്യാപിച്ചു കളയും. അങ്ങനെ വിധി പ്രഖ്യാപിച്ച് സമൂഹത്തിൽ മുഴുവൻ ഒരു ഓളമുണ്ടാക്കി നിരപരാധികളെ ഒരുപക്ഷെ കുടുക്കിന്നും വരും. ചിലപ്പോൾ അവർ പറയുന്നത് സത്യമായെന്നും വരും. പക്ഷെ അവർക്ക് സത്യമാണോ അസത്യമാണോ എന്നതൊരു വിഷയമേ അല്ല. അവർക്ക് അവരുടെ ടാർഗറ്റ് തികഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവർക്ക് റീച്ച് കിട്ടിയാൽ മതി. അതാണ് നിലവിലുള്ള അവസ്ഥ. അങ്ങനെ വിധി പ്രഖ്യാപിച്ച പല കേസുകളും പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. യാതൊരു നാണവും ഉളുപ്പുമില്ലാതെ ആ വാർത്തകളുടെ പിന്നാലെ അങ്ങോട്ട് മാറിയിട്ട് വീണ്ടും പറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിൽ നമ്മുടെ ചാനലുകൾ വലിയ വലിയ വാർത്ത കൊടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി മുന്നോട്ട് പോയിട്ട് അതിന്റെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് വലിയ വാർത്ത കൊടുത്ത ശേഷം പൊടുന്നനെ യൂടേൺ അടിച്ച ഒരു വാർത്തയാണ് നിവിൻ പോളിക്കെതിരെയുള്ള പീഡന കേസ് എന്ന് പറയുന്നത്. ആ പീഡന കേസിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അറിയാൻ വേണ്ടി അരുൺകുമാറുമായി അതിജീവിത നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ള ചില പശപശകൾ, അതിന് കാരണം എന്താണെന്ന് അറിയാതെ ഞാനും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് എന്റെ അന്വേഷണം നടക്കുന്നത്. സാധാരണ മീഡിയകൾ പോകുന്ന വഴി ഞാൻ പോകാറില്ല. അല്ലാതെ വഴി പോകുമ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്, എന്താണ് അതിന്റെ വസ്തുത എന്നൊക്കെ. ആ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഞെട്ടിക്കുന്ന പല രഹസ്യങ്ങളുമാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് ആരെയും വെള്ള പൂശാനല്ല, different angles ആരെയും വെള്ള പൂശാൻ നിൽക്കാറില്ല. ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താ അത് വിളിച്ചു പറയാനും അത് പേടികൂടാതെ പറയാൻ മാത്രമാണ് ഞാൻ എന്റെ ചാനൽ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു വലിയൊരു മുതലാളിന്റെ ചാനലൊന്നും അല്ല. ഞാൻ നടത്തുന്ന എന്റെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ചാനലായതുകൊണ്ട് എനിക്കാരും പേടിക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഈ അതിജീവിത എന്ന് പറയുന്ന ഈ പരാതിക്കാരി അവർ തിരുവനന്തപുരത്ത് പോലീസിന് മുമ്പാകെ കൊടുത്ത മൊഴി, ആ മൊഴിയല്ല FIRൽ വന്നിട്ടുള്ളത് എന്നാണ് ഒന്നാമത്തെ കാര്യം. അവർ കൊടുത്ത ആ മൊഴിയിൽ പറഞ്ഞ തീയതിയല്ല FIRൽ വന്നിട്ടുള്ളത്. എന്തുകൊണ്ട്? പോലീസിൽ വന്ന് മൊഴി കൊടുക്കുമ്പോൾ നേരിട്ടെത്തി മൊഴി കൊടുക്കുന്ന സമയത്ത് ആ മൊഴി രേഖപ്പെടുത്തി അത് പ്രകാരമാണ് FIR ഇടേണ്ടത്. ആ FIRൽ അവർ പറയുന്ന തീയതികളാണ് രേഖപ്പെടുത്തേണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? ഇവിടെ അവർ കൊടുത്ത മൊഴിയിൽ നവംബർ 2 മുതൽ നവംബർ 6 വരെയും അത് കഴിഞ്ഞിട്ട് ഡിസംബർ 6 മുതൽ ഡിസംബർ 17 വരെയുമാണ് ഈ അതിജീവിത എന്ന പരാതിക്കാരി വിദേശത്തുള്ളത്. ഇതിനിടയിലുള്ള നവംബർ 6 മുതൽ ഡിസംബർ 6 വരെയുള്ള കാലഘട്ടത്തിൽ ഈ പരാതിക്കാരി നാട്ടിലാണുള്ളത്, കേരളത്തിലാണുള്ളത്. എന്നാൽ പോലീസ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത് നവംബർ 1 മുതൽ ഡിസംബർ 15 വരെ തുടർച്ചയായി എന്നാണ്. നവംബർ 1 മുതൽ ഡിസംബർ 15 വരെയുള്ള കാലയളവിൽ ഈ പരാതിക്കാരി വിദേശത്തുണ്ട്, dubai യിലുണ്ട് എന്നാണ് പറയുന്നത്.
അതെങ്ങനെ ശരിയാകും? ഇവിടെ ഇത് പരാതിക്കാരിക്ക് എതിരെ വരുന്ന സംഭാഷണം അതുകൊണ്ടാണ് വരുന്നത്. പല പത്രവാർത്തകളും പല ചാനലുകളും വാർത്തകളിൽ പ്രഘോഷിക്കുന്നത് കേട്ടു, നാട്ടിലുള്ള പരാതിക്കാരിയെ വിദേശത്തുള്ള നടൻ എങ്ങനെ പീഡിപ്പിച്ചു എന്ന്. സത്യത്തിൽ ഈ നവംബർ 6 മുതൽ ഡിസംബർ 6 വരെയുള്ള കാലഘട്ടത്തിൽ പരാതിക്കാരി നാട്ടിലാണ്. അത് വ്യക്തമായി പോലീസിനെ അറിയിച്ചിട്ടുള്ളതാണ്. പോലീസിനെ അറിയിച്ചിട്ടും എന്തിനാണ് നവംബർ 1 മുതൽ ഡിസംബർ 15 വരെ പരാതിക്കാരി വിദേശത്താണ് എന്ന് FIR രേഖപ്പെടുത്തിയത്? എന്തിനാണ്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അതുപോലെ മറ്റൊരു സംശയമുള്ളത്, vineeth sreenivasan ന്റെ സെറ്റിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു, nivin pauly ഉണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. ആ കാര്യത്തിൽ സംശയമില്ല. അവിടേക്ക് nivin pauly എവിടെ നിന്നാണ് വന്നത്? അത് ഏതെങ്കിലും മീഡിയകൾ അന്വേഷിച്ചോ എന്ന് എനിക്കറിയില്ല. nivin pauly അവിടെ അഭിനയിക്കാൻ വന്നത് എവിടെ നിന്നാണ് എന്നുകൂടി മീഡിയകളൊന്ന് അന്വേഷിക്കണം, ഈ ചാനലുകളൊന്ന് അന്വേഷിക്കണം. ഞാൻ പറയുന്നില്ല, എനിക്കതറിയാം. ഞാനത് പറയാത്തത് ചാനലുകൾ എന്തായാലും വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇനിയൊരു അന്വേഷണം നടത്തട്ടെ. എവിടെ നിന്നാണ് അദ്ദേഹം വന്നത്? ഈ അഭിനയമെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം എങ്ങോട്ടാണ് പോയത്, എന്നാണ് പോയത്? ഈ കാര്യങ്ങൾ കൂടി അറിയണം. ഇത് തന്നെയാണ് പരാതിക്കാരിയും പറഞ്ഞത്, പാസ്പോർട്ട് ഹാജരാക്കട്ടെ, പാസ്പോർട്ടിൽ രേഖകളുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും പാസ്പോർട്ട് രേഖകളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് 16-ാം തീയതി nivin pauly dubai യിലുണ്ട് എന്ന് തന്നെയാണ്. 14-ാം തീയതി പുലർച്ചെ, 15-ാം തീയതി പുലർച്ചെയാണ് ഇവരുടെ ഷൂട്ടിംഗ് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സെറ്റിൽ അവർ പോയി. അവിടുത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് 16-ാം തീയതി ആള് dubai യിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ രണ്ടാമത്തെ 16-ാം തീയതി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള രേഖകൾ nivin pauly പുറത്തു കൊണ്ടുവരട്ടെ, അപ്പൊ നമുക്കതിനെ കുറിച്ച് പറയാം. ഏതായാലും 14-ാം തീയതി 15-ാം തീയതി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തീയതിയിൽ പിടിച്ചിട്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്. പക്ഷേ കളി അവിടെ ഒന്നും തീരുന്നില്ല. ഒരുപാട് കഥകൾ പുറത്തു വരാനുണ്ട്. ഒത്തിരി കഥകൾ എനിക്ക് തന്നെ അറിയാം. കുറെ കാര്യങ്ങൾ ഇതിലുണ്ട്, കുറെ ഭീഷണികളുണ്ട്, അതുപോലെ കുറെ ട്രാൻസാക്ഷന്റെ കണക്കുകളൊക്കെ ചാനലുകൾ വിളമ്പുന്നത് കണ്ടു. അതൊക്കെ പുറത്തു പറയാനുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഏതായാലും 16-ാം തീയതി nivin pauly dubai യിലുണ്ട് എന്ന കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇല്ല എന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് രേഖകൾ സംസാരിക്കും, പോലീസ് അത് പുറത്തു പറയും. എന്തിനാണ് FIRൽ ഇങ്ങനെ തെറ്റായി രേഖപ്പെടുത്തിയത്? പരാതിക്കാരി ഈ പരാതിയിൽ പറയുന്ന സമയത്ത് dubai യിലില്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്ന് പറയാനാണോ? പിന്നെ കുറെ ചാനൽ കോടതികൾ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. dubai യിൽ ഒരു ഫ്ളാറ്റ് എടുത്ത് താമസിക്കാൻ തക്കവണ്ണം സാമ്പത്തിക ഭദ്രത ഉള്ള ആളാണോ ഈ പറയുന്ന അതിജീവിത എന്നാണ് ചോദിക്കുന്നത്. ഈ അതിജീവിത എന്ന് പറയുന്നത് നിങ്ങളെയും എന്നേക്കാളും വളരെ സാധുവായിട്ട് ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന രണ്ട് സാധുക്കളാണ്. അതുകൊണ്ടാണ് ഇവരുടെ ട്രാപ്പിൽ ചെന്ന് പെട്ടുപോയത്. dubai യിൽ ഫ്ളാറ്റ് എടുത്ത് ജീവിക്കുന്ന വലിയ ആഡംബര ജീവിതം നയിക്കുന്ന ആളൊന്നുമല്ല ഇത്. dubai യിൽ പ്രവാസ ജീവിതത്തിൽ നയിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർക്കറിയാം ഒരു ഫ്ളാറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് എത്ര റൂമുകളായി മാറുമെന്ന്. ടോയ്ലറ്റ്, അതേപോലെ കിച്ചൺ കോമണും ബാക്കിയുള്ള റൂം പോലും ബെഡ് സ്പേസ് ആയി മാറുന്ന കഥകൾ വിദേശത്ത് പണിയെടുക്കുന്നവർക്കറിയാം. അത്തരത്തിൽ മാറിയിട്ടുള്ള അവർ ഒരു ഫ്ളാറ്റിലെ ഒരു ബെഡ് സ്പേസ് ആണ് ഈ ആ അതിജീവിതയുടെ വീട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്ളാറ്റ് എന്ന് മനഃപൂർവ്വം എന്തിനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മറയ്ക്കുന്നത്? എന്റെ ചോദ്യമാണ്, എന്തിനാണ് നിങ്ങളത് മറയ്ക്കുന്നത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അതോ ഈ അതിജീവിത എന്ന് പറയുന്ന ഇവർ അവർ വിദ്യാഭ്യാസപരമായിട്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ ഇത്തരത്തിൽ മറ്റു രീതിയിൽ സംസാരിക്കാൻ വലിയൊരു അറിവോ പ്രാപ്തിയോ ഇല്ലാത്ത ഒരു കൂട്ടം, ഒരു വിഭാഗം. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഇവരെ ട്രാപ്പിൽപ്പെടുത്താൻ പറ്റുന്നത്. അവരെ കൊണ്ട് തലങ്ങും വിലങ്ങും ചോദിക്കുമ്പോൾ, കോടതിയിൽ ചോദ്യം ചെയ്യുന്നവർ ചോദിക്കുമ്പോൾ പറ്റിപ്പോണ ചില നാക്കുപിഴകൾ, ആ നാക്കുപിഴകളിൽ പിടിച്ചുകൊണ്ട് വിധി പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞ സംഭവം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഡേറ്റ് 14, 15 കൊണ്ട് മാറ്റിവെക്കൂ. മറ്റുള്ള ദിവസങ്ങളിൽ nivin pauly എവിടെയായിരുന്നു എന്നും ആ സമയത്ത് നിവിൻ പോളിക്കൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുകൂടി നിങ്ങളൊന്ന് അന്വേഷിക്കണം. നിവിൻ പോളിയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, ഒരാളെ അറിയാം, ഫണ്ടറെ അറിയാമെന്നുള്ളത്. ആ ഫണ്ടറാണ് ഈ കേസിലെ ഒന്നാം പ്രതിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ nivin pauly എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എടുത്തു വെച്ചുകൊണ്ട് 14, 15 തീയതികളിൽ nivin pauly ഇവിടെ കേരളത്തിൽ ഉള്ളത് കൊണ്ട് അതിനെ എടുത്തു വെച്ചുകൊണ്ട് നിവിൻ പോളിനെ കരുവാക്കിക്കൊണ്ട് ബാക്കിയുള്ളവരെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭാഷണം നടത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ഒന്നാം പ്രതിയുണ്ട്, മറ്റു പ്രതികളുണ്ട്. nivin pauly വെറും ആറാം പ്രതിയായിട്ടാണ് പോലീസ് ചേർത്തേക്കുന്നത്. അപ്പോ ആറാം പ്രതിക്കാരന് മുമ്പ് ഒന്നാം പ്രതിക്കാരന് എന്താ മിണ്ടാത്തത്? അപ്പോ ഈ ആറാം പ്രതിക്കാരന്റെ കാര്യം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് 14, 15 തീയതി എന്ന നാക്കുപിഴയിൽ ഒന്ന് പിടിച്ചു കുരുക്കിയിട്ട് നിവിൻ പോളിയെ പൂർണ്ണമായും കുറ്റവിമുക്തനാകുമ്പോൾ ഇവ കേസിൽ നിന്ന് പിന്മാറുകയും ബാക്കിയുള്ള മുഴുവനും കുറ്റവിമുക്തരാകുകയും ചെയ്യുന്നുള്ള ഗൂഢബുദ്ധി അവർക്ക് ഉപദേശിച്ചു കൊടുക്കാൻ മാധ്യമങ്ങളും ഒരുപക്ഷെ വക്കീലന്മാരും ഇനി പോലീസ് തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. പോലീസ് തന്നെ ഉണ്ടായേക്കാമെന്ന് ഞാൻ പറയുന്നതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ, നവംബർ 2 മുതൽ 6 വരെയും അതുപോലെ ഡിസംബർ 6 മുതൽ 17 വരെയുമാണ് അവിടെ ഇവർ dubai ഇൽ ഉണ്ടായിരുന്നത്. ഇതിനിടയിലുള്ള ഒരു മാസക്കാലം ഈ അതിജീവിത നാട്ടിലാണുള്ളത്. പക്ഷെ പോലീസ് ആകട്ടെ ആ ഒരു മാസം കൂടി dubai ഇലുള്ളതൊക്കെയാണ് FIRൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ചില കളികളുണ്ട്, നല്ല സ്വാധീനമുണ്ട്. nivin pauly ആരോപണം ഉന്നയിച്ച ഉടനെ തന്നെ വന്ന് പത്രസമ്മേളനം നടത്തി നിരപരാധിയാണെന്ന് പറഞ്ഞു. സംഗതിയൊക്കെ ശരി തന്നെ, നിരപരാധിയാണെന്ന് പറയേണ്ടത് കോടതിയാണ്. പക്ഷെ കോടതിയിൽ എത്താതെ തന്നെ ഇത് മുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പല ഭാഗത്ത് നടക്കുന്നുണ്ട്, പല രീതിയിലും വിളിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഇത് തെളിയണം. മാധ്യമങ്ങൾ വിചാരണ നടത്തി ശിക്ഷിക്കേണ്ട സ്ഥാനത്ത് കോടതിയിൽ കുറ്റം തെളിഞ്ഞ് ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരണം. അതുവരെ, സത്യം തെളിയുന്നത് വരെ ഇതിന്റെ പിന്നാലെ different angles പോകും, മറ്റുള്ള ചാനലിൽ പോകുമല്ലോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് പോണം. ഏതായാലും വിധി പ്രഖ്യാപിച്ചെങ്കിലും വിധിക്ക് ശേഷമെങ്കിലും അന്വേഷണം ഈ ചാനലുകളൊന്ന് നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.